എടുക്കാൻ പറ്റുള്ളൂ, കേക്ക് മുറിക്കാൻ പറ്റുള്ളൂ. കുഞ്ഞ് നമുക്ക് എല്ലാവിധ സപ്പോർട്ടും ചെയ്തു തരണം.
എടുക്കടി എടുക്കടി പെട്ടെന്ന് എടുക്കാം.
ആ
കുഞ്ഞാ നീ ഇരിക്കടാ. കുഞ്ഞാ അമ്മയുടെ മടിയിലോട്ട് കിടന്നേ. ആ അച്ഛൻ അമ്മയിക്കാൻ പോവാ. അല്ല കണ്ണി ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ കിടക്കേ. കണ്ണി കണ്ണിയുടെ മടി കണ്ണി കാല് അമ്മയുടെ മടിയിലും, അല്ല കാല് അച്ഛയുടെ മടിയിലും കാല അമ്മയുടെ മടിയിലും ഇങ്ങനെ വീഡിയോ എടുക്കാം കേട്ടോ. ഒരു ഫോൺ എടുത്തിട്ട് പെട്ടെന്ന് ഇങ്ങനെ കിടക്ക്, അങ്ങനെ വീഡിയോ എടുക്കുക.
വീട് കുഞ്ഞ്.
ഓ കടക്കാനാണോ? എടാ അങ്ങനെ കടന്നാ എങ്ങനെ ശരിയാവണേ വീഡിയോ എടുക്കണത്? പിന്നെ
അയ്യേ, ഇങ്ങനെ കിടന്ന നിന്റെ വയറൊക്കെ കാണും എല്ലാരും. അയ്യേ.
നീ അച്ഛ പറഞ്ഞ കടക്ക്. അമ്മയുടെ മടി കടന്നോ? ആ അങ്ങനെ കടന്നോ.
Okay done.
പറഞ്ഞോ.
കാർട്ടൂൺ കാണാ, പൊക്ക കാണാ.
നിനക്ക് അച്ഛ ഓണാക്കി
ഓണ. ടി വി ഓഫ് ചെയ്യ്, ടി വി ഓഫ് ചെയ്യ്, അത് കിട്ടത്തില്ല.
എന്നാടാ വെച്ച് തറ്റാച്ചി വരുവാ. അങ്ങനെയാണ് കിടക്കണേ, അങ്ങനെ കിടക്കണേ.
അപ്പൊ ഞാൻ ഇന്നിവിടെ ഒരു മുരിങ്ങയില ഇട്ടൊരു പരിപ്പ് കറി കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കറിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കമന്റ് വഴിയൊക്കെ ഒന്ന് അറിയിക്കണം. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ്
പറഞ്ഞ് തീർക്കല്ലേ, അതേ ഉള്ളു കുഴപ്പം.
അല്ല, നിനക്കപ്പോ ഫോണ് വേണ്ടേ?
ഈ ഫോണില്ലേ?
നിന്റെ ഓപ്പോ എന്തി? പിന്നെ നീ ഒരുപാട് മാറിപ്പോയി.
അറിയാ, അതൊക്കെ അറിയാ. നമുക്ക് ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെ പരിപാടി ആണ്.
Maximum try. ഇവിടെ ഇങ്ങോട്ട് വരാൻ കിട്ടുന്നില്ലല്ലോ. ഫോണില്ലാതെ ഫോണില്ലാതെ പറയാം.
ഉണ്ണി, നീ ആകെ മാറിപ്പോയി, ആകെ മാറി. എന്നോട് എപ്പോഴെങ്കിലും ഒന്ന് ചിരിച്ച് സംസാരിക്കാൻ നിനക്ക് തോന്നിയിട്ടുണ്ടോ? അതെങ്ങനെയാ, ഏത് നേരം ഫോണിനകത്തല്ലേ, എപ്പോ നോക്കിയാലും ഫോണിനകത്താ. എപ്പോഴെങ്കിലും എന്നോട് ചിരിച്ച് സംസാരിക്കാൻ നിനക്ക് തോന്നിയിട്ടുണ്ടോ? അതെങ്ങനെയാന്ന് പറ. ഫോണല്ലേ, ഏത് നേരം റീൽസ്, ഏത് നേരം റീൽസ്. ബാക്കി അറിയായിരുന്നടാ, അറിയായിരുന്നു, ബാക്കി അറിയായിരുന്നു.
ഏ
സ്റ്റക്കായി പോയി. പക്ഷെ അവിടെ വെച്ച് ഇരുന്നാല് നിന്ന
എന്നാ പറ, അത് കട്ട് ചെയ്ത് കയറ്റാ. ദേഷ്യത്തിൽ പറഞ്ഞു കട്ട് ചെയ്ത് കയറ്റാ.
ഇത്ര നേരം ദേഷ്യമില്ലായിരുന്നോ? കുഴപ്പമില്ലായിരുന്നല്ലോ.
ലാസ്റ്റ് ആയപ്പോ ഇതായി. ഒന്നുകൂടെ കുറച്ച് പേര് പകുതി മുതൽ ആദ്യം ഒന്നുകൂടെ പറ.
പകുതി മീൻസ് കുത്തി വെച്ചിട്ടുള്ളത് തൊട്ട് തുടങ്ങാം.
ഏതെങ്കിലും തുടങ്ങിക്കോ.
അത് വേണ്ട, ആയം തൊട്ട് തുടങ്ങാം.
പിന്നെ ആദ്യം മുതലേ അല്ലേ?
ബാ, ആയം തൊട്ട് എടുക്കാം.
ഏ
ആ
പകുതി മുതൽ മതി, ബാക്കി അടുത്ത് ഞാൻ കയറ്റിക്കോളാം.
എവിടെ തൊട്ട് എടുക്കണം? എവിടെ മീൻസ്? ആ, എന്നോട് എപ്പോഴെങ്കിലും ഒന്ന് ചിരിച്ച് സംസാരിക്കാൻ നിനക്ക് തോന്നിയിട്ടുണ്ടോ?
എവിടെയും പറഞ്ഞോ. ആ ആ
എങ്ങനെയാന്ന് പറയൂ. നേരെ ഫോണിനകത്തല്ലേ, ഏത് നേരെ ഫോണിനകത്ത്.
ആ നിക്കുക പറ. ആ
ഞാൻ പറഞ്ഞ് പഠിച്ചാടി, പറഞ്ഞ് പഠിച്ചാലും കുറ്റമാണ്. എന്നോട് എപ്പോഴെങ്കിലും ഒന്ന് ചിരിച്ച് സംസാരിക്കാൻ നിനക്ക് തോന്നിയിട്ടുണ്ടോ? അതെങ്ങനെയാന്ന് പറയൂ. ഏത് നേരെ ഫോണിനകത്തല്ലേ, ഏത് നേരെ ഫോണിനകത്താ. എപ്പോഴും റീൽസ് കണ്ടോണ്ടിരിക്കുക, കിടക്കുമ്പോ ഫോണ്, ഇരിക്കുമ്പോ ഫോണ്, ബാത്റൂമിൽ പോകുമ്പോ ഫോണ്. എപ്പോഴെങ്കിലും എന്നോട് ചിരിച്ച് സംസാരിക്കാൻ നിനക്ക് തോന്നിയിട്ടുണ്ടോ?
ഫോണ് ചാർജ് കഴിഞ്ഞു അല്ലേ?
ഉം.
കുത്തിയിട്ടാ ഫോണ്?
ഉം.
ചാർജ് തീരുമ്പോ തുടങ്ങും. ഫോണ് നിലത്ത് വെച്ചോ അപ്പ തുടങ്ങും മനുഷ്യന് തലവേദന. പോരെ?